നമസ്കാരം. സ്ത്രീകളുടെ വന്ധ്യതയ്ക്കുള്ള ഏറ്റവും വലിയ കാരണം എന്തായിരിക്കാം? എല്ലാവരുടെയും ചോദ്യം, ഇത് ഗർഭാത്തിന്റെ പ്രശ്നമാണോ, അതോ ഇത് അണ്ഡാശയവും ഗർഭാശയവും തമ്മിലുള്ള ട്യൂബിന്റെ പ്രശ്നമാണോ, അതോ അണ്ഡാശയത്തിന്റെ പ്രശ്നമാണോ? പക്ഷെ നമ്മൾ കാണുന്നതിൽ ഏറ്റവും സർവ്വസാധാരണ കാണുന്ന അണ്ഡാശയത്തിന്റെ പ്രശ്നങ്ങളാണ്. എന്നുവെച്ചാൽ ഇതിൽ നമ്മളുടെ ജീവിതശൈലിയാണ് ഏറ്റവും വലിയ കുറ്റക്കാരൻ. ഇതിൽ നമ്മളുടെ ജീവിതശൈലി കാരണം നമ്മളുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന അമിതവണ്ണം, സ്ത്രീകളുടെ ശരീരത്തിൽ പ്രത്യേകിച്ച് അവരുടെ അരഭാഗവും വയറിന്റെ ഭാഗത്തും തൊടയുടെ ഭാഗത്തൊക്കെ ഉണ്ടാവുന്ന അമിതവണ്ണം, അത് ഹോർമോണായിട്ട് മാറും. ഈ ഹോർമോണായിട്ട് മാറുന്നത് തീർച്ചയായിട്ടും അവരുടെ ശരീരത്തിൽ ഒരു ഷുഗറിന്റെ സാധ്യതയും കുറച്ച് കൂടും. അണ്ഡം പൊട്ടുന്ന ആ ഹോർമോണിന്റെ ബാലൻസിനെ അത് തെറ്റിക്കും. ആദ്യത്തെ ചിലപ്പോൾ ഒരു പ്രഗ്നൻസി സുഖമായിട്ട് കഴിഞ്ഞു പോയിട്ടുണ്ടാവും, ആ സമയത്ത് അവർക്ക് വണ്ണം അത്രയും ഉണ്ടാവില്ല. രണ്ടാമത്തെ പ്രഗ്നൻസിക്ക് ശ്രമിക്കുമ്പോഴേക്കും അവരുടെ വണ്ണം കൂടിയിട്ട് അത് കാരണം അണ്ഡം പൊട്ടുന്ന ആ ബാലൻസ്, ഹോർമോണിന്റെ ബാലൻസ് ചിലപ്പോൾ തെറ്റിത്തുടങ്ങും. ചിലർക്ക് ആദ്യത്തെ പ്രഗ്നൻസിക്ക് ശ്രമിക്കുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ പഠിക്കുന്ന കാലം തൊട്ടേ അവർക്ക് വണ്ണം കൂടുതലായതുകൊണ്ട് അവർക്ക് ചിലപ്പം കൃത്യ ഹോർമോൺ സമയാസമയം കിട്ടുന്നില്ലെങ്കിൽ അത് കാരണം ഈ പറഞ്ഞ പ്രശ്നം ആദ്യമേ തുടങ്ങി ആദ്യത്തെ പ്രഗ്നൻസിക്ക് തന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാം. അപ്പം നമ്മുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും സമയാസമയം മര്യാദയ്ക്കുള്ള നല്ല ആരോഗ്യമായിട്ടുള്ള ആഹാരം കഴിക്കുക, ബാലൻസ്ഡ് ഡയറ്റ്. അതിൽ ജങ്ക് കഴിക്കേണ്ടെന്നല്ല, പക്ഷെ അത്രയും കൂടുതൽ കഴിക്കേണ്ടെന്നേ ഉള്ളൂ. ഹെൽത്തി ഡയറ്റ് കഴിക്കുക, കൃത്യം സമയാസമയം വ്യായാമം, ഈ രണ്ട് കാര്യങ്ങൾ കറക്റ്റായി നടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഹോർമോൺ ബാലൻസ് കൺട്രോളിൽ നിൽക്കും. അത് ഉറപ്പായിട്ടും നല്ലൊരു പ്രഗ്നൻസിക്ക് ഉണ്ടാക്കാനുള്ള കഴിവുണ്ടാവും. ഉറപ്പായിട്ടും അണ്ഡാശയത്തിൽ നിന്നുള്ള ഈ അണ്ഡം പൊട്ടുന്ന ഹോർമോണിന്റെ ഇംബാലൻസ് നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. രണ്ടാമത്തത് ഗർഭാത്തിന്റെ പ്രശ്നമായിരിക്കാം. ചിലപ്പം ഇപ്പം എല്ലാവരും പേടി ഗർഭത്തിൽ ചെറിയൊരു തടിപ്പ്, ചിലപ്പോൾ ഒരു ഫൈബ്രോയിഡ് ഒരു സെന്റിമീറ്റർ അല്ലെങ്കിൽ അര സെന്റിമീറ്റർ അങ്ങനത്തെ ചെറിയ ഫൈബ്രോയിഡ് ഉണ്ടായതുകൊണ്ട് പ്രഗ്നൻസി പിടിക്കാൻ പ്രശ്നമുണ്ടോ? പുസ്തകം അനുസരിച്ച് നമ്മൾക്ക് ഒരു 5 സെന്റിമീറ്ററിന്റെ മുകളിലേക്കുള്ള ഫൈബ്രോയിഡ്സ് മാത്രം ട്രീറ്റ് ചെയ്താൽ മതി. പക്ഷേ ഗർഭത്തിന്റെ ഉള്ളിലേക്ക് നിൽക്കുന്ന ഫൈബ്രോയിഡ് ഇപ്പോൾ അര സെന്റിമീറ്ററിനാണെങ്കിലും അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ബ്ലീഡിങ് കൂടുതലോ വേനയോ വെള്ളപ്പോക്കോ അങ്ങനത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതുപോലെ ഉണ്ടായ പ്രഗ്നൻസീസ് ഒക്കെ പിന്നെയും പിന്നെയും അബോർട്ടായി പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഫൈബ്രോയിഡ്സ് ആദ്യമേ എടുത്ത് കളയുക, ക്ലീൻ ചെയ്യുക തന്നെ നല്ലത്. അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് പ്രഗ്നൻസിക്ക് ശ്രമിച്ചാൽ മതി. അപ്പോൾ ഗർഭത്തിനുള്ളിൽ ചിലപ്പോൾ ലൈനിങ്ങിന്റെ കുറവ് കാരണം, അല്ലെങ്കിൽ ഈ ഹോർമോണിന്റെ വേരിയേഷൻസ് കാരണം ഉണ്ടാകുന്ന ഉള്ളിലത്തെ ലൈനിങ്, അല്ലെങ്കിൽ ഗർഭത്തിന്റെ ലൈനിങ്ങിൽ ഇൻഫെക്ഷൻസ് ഉള്ള കാരണം ലൈനിങ്ങിന്റെ കട്ടി മര്യാദയ്ക്ക് സമയത്തിന് കിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ആ ലൈനിങ് കറക്റ്റ് ആക്കാൻ ഒന്നെങ്കിൽ ഫൈബ്രോയിഡ്സ് അല്ലെങ്കിൽ പോളിപ്സ് പോലത്തെ തടിപ്പ് എടുത്ത് കളയുക. ഉള്ളിലത്തെ ഒട്ടലുണ്ടെങ്കിൽ അതിനെ ക്ലിയർ ചെയ്യുക. പക്ഷെ ഒട്ടൽ ഉണ്ടാക്കുന്ന കാരണം ഉണ്ടെങ്കിൽ ആദ്യം അതിനെ ക്ലിയർ ചെയ്തിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി ലൈനിങ് കറക്റ്റായിട്ട് അണ്ടം പൊട്ടി ഭ്രൂണമായിട്ട് ഗർഭത്തിലേക്ക് ഇരിക്കാൻ വരുന്ന സമയത്ത് ലൈനിങ് കറക്റ്റ് തിക്നെസ് ആണെങ്കിൽ ഉറപ്പായിട്ടും നല്ലൊരു പ്രഗ്നൻസി അവിടെ പിടിക്കും. 10 മാസം കഴിഞ്ഞിട്ടേ മര്യാദയ്ക്ക് പ്രസവിക്കുള്ളൂ. പക്ഷേ ഇതിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ ഭ്രൂണം പിടിക്കുകയില്ല, അല്ലെങ്കിൽ പിടിച്ച ഭ്രൂണം നേരത്തെ വിട്ടുപോകും, അല്ലെങ്കിൽ പിടിച്ച ഭ്രൂണം മാസം തികയും മുമ്പേ ഒന്നെങ്കിൽ വളർച്ച കുറവായിട്ടോ അല്ലെങ്കിൽ വെള്ളം പോയിട്ടോ ആദ്യമേ പ്രസവിച്ച ആൾ അബോർഷനായി കുട്ടിയെ നമുക്ക് കിട്ടില്ല. അപ്പൊ ഈ പ്രോബ്ലംസ് പ്രഗ്നന്റ് ആകും മുമ്പേ ക്ലിയർ ചെയ്യാണ് ഏറ്റവും നല്ലത്. മൂന്നാമത്തത് ട്യൂബ്. ഗർഭാത്രവും അണ്ഡാശയവും തമ്മിലുള്ള ഒരു പാലമാണ് ഫെലോപ്പിയൻ ട്യൂബ് അല്ലെങ്കിൽ ഈ ട്യൂബ് എന്ന് പറയുന്നത്. ഈ ട്യൂബിൽ ട്യൂബിനുള്ളിൽ തന്നെയാണ് അണ്ടം കാത്തിരിക്കുന്ന ബീജത്തിന്. ഈ ട്യൂബിനെ ഉള്ളിൽ തന്നെയാണ് അണ്ടവും ബീജവും കണ്ടുമുട്ടി അത് ഭ്രൂണമായി മാറി. ഭ്രൂണം ആദ്യത്തെ 3-4 ദിവസം ചെലവഴിച്ച് പിന്നെയാണ് ഗർഭാനുള്ളിലേക്ക് ഭ്രൂണം വന്നിരിക്കുന്നത്. ഈ ട്യൂബ് എന്ന് പറയുമ്പോൾ വെറും വെള്ളത്തിനൊരു ട്യൂബല്ല, ഇപ്പുറത്ത് നിന്ന് വെള്ളം ഒഴുകി അപ്പുറത്ത് പോകുന്ന പോലെയല്ല. അതിന്റെ ഉള്ളിലത്തെ രോമകൂപങ്ങൾ ഈ അണ്ടത്തിനെയും ബീജത്തിനെയും അങ്ങോട്ട് തമ്മിൽ കണ്ടുമുട്ടിച്ച് അത് ഭ്രൂണമാക്കി ആ ഭ്രൂണത്തിനെ ഒരു 3-4 ദിവസം സംരക്ഷിച്ചിട്ടാണ് പിന്നെ ഭ്രൂണം ഗർഭത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഭ്രൂണത്തിനെ സംരക്ഷിക്കുന്ന ഈ ട്യൂബിന്റെ ഉൾഭാഗം എന്തെങ്കിലും ഡാമേജ് ഉണ്ടായാൽ തീർച്ചയായിട്ടും അണ്ടവും ബീജം കണ്ടുമുട്ടില്ല. കണ്ടുമുട്ടിയാൽ നല്ല ഭ്രൂണമായാലും അത് ഭ്രൂണം ചിലപ്പോൾ ട്യൂബിൽ തന്നെ പിടിച്ചു പോകാനുള്ള റിസ്ക് ഉണ്ട്. ട്യൂബൽ പ്രഗ്നൻസി, എക്ടോപിക് പ്രഗ്നൻസി എന്ന് പറയുന്ന റിസ്ക് കുറച്ച് കൂടും. പരിശോധിച്ച് നോക്കിയാലും മനസ്സിലാവില്ല, സ്കാനിലും കാണില്ല. അപ്പോൾ ട്യൂബിനെ നമുക്ക് കാണാത്തൊരു സാധനമായതുകൊണ്ട് പ്രഗ്നൻസി നമുക്കൊരു 1.5 കൊല്ലം കഴിഞ്ഞിട്ടും, വെച്ചാൽ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞൊരു 1.5 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രഗ്നൻസി കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ആദ്യത്തെ കുട്ടിയായി നിങ്ങൾ രണ്ടാമത്തെ കുട്ടിക്ക് ശ്രമിക്കുമ്പോഴും ഒരു 1.5 കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പ്രഗ്നൻസി കിട്ടിയില്ലെങ്കിൽ ആദ്യം നിങ്ങൾ സംശയിക്കേണ്ട ട്യൂബിനെയാണ്. അത് ശരിയാണോ നോർമലാണോ എന്ന് അറിയാൻ ശരിക്കും പറഞ്ഞാൽ 3 വഴികളേ ഉള്ളൂ. ചിലവർ അതിന് വെള്ളം ഒഴിച്ച് കഴുകി കാറ്റടിച്ച് കറക്റ്റ് ചെയ്തു എന്നൊക്കെ പറയും. അത് ഒരു 100% പെർഫെക്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ഓപ്ഷൻ അല്ല. അതിൽ ശരിക്കും ഈ ബ്ലോക്ക് ആവാനുള്ള കാരണം ഉണ്ടെങ്കിൽ അതിനാദ്യം മാറ്റിയിട്ട് ട്യൂബ് ബ്ലോക്ക് ഉണ്ടോ എന്നുള്ളത് ഒന്നെങ്കിൽ HSG എന്ന് പറഞ്ഞാൽ എക്സ്റേ എടുത്ത് നോക്കാം, അല്ലെങ്കിൽ SSG എന്ന് പറഞ്ഞാൽ സലൈൻ സോണോഗ്രാഫി സ്കാനിൽ നോക്കാം, അല്ലെങ്കിൽ പിന്നെ ലാപ്രോസ്കോപ്പി. ഈ ആദ്യത്തെ 2 വഴി ചെയ്തിട്ട് അതിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ മാത്രം ലാപ്രോസ്കോപ്പിയിലേക്ക് പ്ലാൻ ചെയ്താൽ മതി. ഇതിൽ 2 ട്യൂബിൽ ഒരു ട്യൂബായാലും കറക്റ്റ് ആണെങ്കിൽ അണ്ടവും ബീജവും തമ്മിൽ കണ്ടുമുട്ടുള്ളൂ. രണ്ടും വേണം നിർബന്ധമില്ല. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു ട്യൂബായാലും കറക്റ്റ് ആയിട്ട് വേണം. ഇപ്പൊ ചിലവരുടെ സംശയമുണ്ട്, എൻ്റെ വലത്തെ ട്യൂബാണ് ബ്ലോക്ക്, അപ്പോൾ വലത്തെ സൈഡിലാണ് അണ്ടങ്ങളൊക്കെ വരുന്നത്, അപ്പോൾ എനിക്ക് ഇടത്തെ സൈഡിൽ ഇടത്തെ ട്യൂബ് ഉണ്ടായിട്ടും കാര്യമില്ല, പ്രഗ്നൻസി ഉണ്ടാവില്ലല്ലോ. അങ്ങനെയല്ല, ഈ അണ്ടം പൊട്ടുന്ന വയറിൻ്റെ ഉള്ളിലേക്കാണ്. അണ്ടം വയറിൻ്റെ ഉള്ളിൽ നിന്ന് ഏത് ട്യൂബ് ഓപ്പൺ ആ സൈഡിലേക്ക് പോയിക്കോളൂ, അല്ലാതെ ഇടത്തെ അണ്ടം ഇടത്തെ ട്യൂബിലേക്കും വലത്തെ അണ്ടം വലത്തെ ട്യൂബിലേക്കും അല്ല. അപ്പോൾ ഏതെങ്കിലും ഒരു ട്യൂബ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ നോർമലായിട്ട് തന്നെ പ്രഗ്നൻസി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടി വേറെ തലയിടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഈ 3 പോയിന്റ്സ് നമ്മൾ ഗർഭാത്തിൻ്റെയും അണ്ടാശയത്തിൻ്റെയും ട്യൂബിൻ്റെയും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നല്ലൊരു പ്രഗ്നൻസി കിട്ടാൻ സാധ്യത വളരെ നല്ലതാണ്. Thank you.